Flowers ഇന്റെ പിൻബലത്തോടെ ട്വന്റി ഫോറിന്റെ പുതിയ സംരംഭം ട്വന്റി ഫോർ സ്റ്റഡി അബ്രോഡ്. വിദേശ പഠനം ഇനി സുരക്ഷിത്. വിദേശ പഠനം ആഗ്രഹിക്കുന്നവർ ഉടൻ വിളിക്കൂ nine double zero one nine double zero one five six eight triple zero eight double zero one two zero.
അയാളിപ്പോ വരും. എന്റെ ഭാര്യ മഹാലക്ഷ്മി.
ആ,
അമ്മ ഇവിടെ നിൽക്കണേ, ഞങ്ങൾക്ക് ഒരുമിച്ച് അമ്മയൊന്ന് കാണണം.
അതിനെന്താ മോനെ, ഞാൻ ദേ അവിടെ ഇരിക്കാം.
ആ ശരി അമ്മേ.
എന്താ ഇത്ര സന്തോഷം?
ഉം സന്തോഷത്തിന് കാരണമുണ്ട്. ദേ അവിടേക്ക് നോക്കി. ഇപ്പൊ സന്തോഷത്തിന്റെ കാരണം എന്താണെന്ന് മനസ്സിലായോ?
ഇല്ല,
അവിടെ ആരും കാണുന്നില്ലേ?
ഇല്ലല്ലോ.
ഏ അയ്യോ, അമ്മ അവിടെ ഇരിക്കാന്നാണല്ലോ പറഞ്ഞത്.
ഏതമ്മ?
എടോ, ഞാനൊരു അമ്മയെ കാണാറുണ്ടല്ലോ.
ആ,
ആ അമ്മയെ തന്നെയാണോ താനും കാണുന്നതെന്ന് നമുക്കൊരു സംശയം ഉണ്ടായിരുന്നല്ലോ. ആ അമ്മ ഇപ്പൊ ഇവിടെ വന്നിരുന്നു.
അയ്യോ,
നമുക്കൊരുമിച്ച് ആ അമ്മയെ കാണണമെന്ന് പറഞ്ഞപ്പോ ദാ അവിടെ ഇരിക്കാന്ന് പറഞ്ഞു പോയതാ. ഇപ്പൊ അങ്ങോട്ട് പോയതേ ഉള്ളൂ.
ഞാനൊന്ന് നോക്കട്ടെ.
ആ
ഇവിടെ എങ്ങും ആ അമ്മയെ കാണുന്നില്ലല്ലോ കണ്ണേട്ടാ.
ഷോ, ഇതെവിടെ പോയെന്നറിയില്ലല്ലോ. നിന്ന നിപ്പിൽ മാഞ്ഞു പോയോ?
ഞാൻ പറഞ്ഞിട്ടില്ലേ, ദിവ്യശക്തിയുള്ളൊരു അമ്മയാ അത്. അതുകൊണ്ടാ നിന്ന് നിപ്പി മാഞ്ഞു പോകുന്നതും ഫോട്ടോ എടുത്തു കഴിഞ്ഞാ മൊബൈലിൽ കാണാത്തതും.
ഇപ്പൊ എനിക്കും അത് ബോധ്യമായി.
അങ്ങനെയെങ്കിൽ നമ്മൾ രണ്ടാളും കാണുന്നത് ഒരാളെയാണെന്ന് ഉറപ്പിക്കാം അല്ലേ?
ഉം, അങ്ങനെ വേണം കരുതാൻ.
ആ അമ്മ ഇതേ അമ്പലനടയിൽ വെച്ചാ എനിക്കന്നൊരു അയ്യപ്പ വിഗ്രഹം തന്നത്. തന്റെ പൂജാമുറി ഇരിക്കുന്ന അയ്യപ്പ വിഗ്രഹവും അന്ന് തന്ന അയ്യപ്പ വിഗ്രഹവും തമ്മില് നല്ല സാമ്യം തോന്നുന്നു. തനിക്ക് ആ അയ്യപ്പ വിഗ്രഹം റോഡിലെങ്ങാനും കിടന്ന് കിട്ടിയതാണോ?
ആ, ഏയ് അല്ല, അത് ഞാൻ വാങ്ങിയതാ.
അങ്ങനെങ്കില് ആ അപകടത്തില് എന്റെ കയ്യിൽ നിന്ന് തെറിച്ചുപോയ വിഗ്രഹം ആരെങ്കിലും എടുത്തോണ്ട് പോയി കടയിൽ വെച്ചതായിരിക്കും. എന്നുവെച്ചാ പുതിയ വിഗ്രഹമായിരുന്നല്ലോ, അത് ചിലപ്പോ താൻ പോയി വാങ്ങിയതായാലും മതി.
ഒരുപോലത്തെ വിഗ്രഹങ്ങൾ ഒരുപാട് കാണുമല്ലോ കണ്ണേട്ടാ.
എന്നാലും അന്ന് ആ അമ്മ തന്ന വിഗ്രഹം തന്നെയാ തന്റെ കയ്യിലുള്ളതെന്ന് എപ്പോഴും എനിക്ക് തോന്നാറുണ്ട്.
ഏതായാലും ആ അമ്മയെ കണ്ടില്ലല്ലോ, നമുക്ക് പോവാൻ കണ്ണേട്ടാ.
ഉം, ശരി.